അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ തന്നെ ഒരു ഹോം നേഴ്സിൻ്റെയാണ്. ഇത് തന്നെയല്ല, എല്ലാം ഇതുപോലത്തെ തന്നെയാണ് കേട്ടോ ഒഴിവുകൾ വന്നിട്ടുള്ളത്, വേക്കൻസികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഒഴിവ് നോക്കാം. അപ്പോൾ ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ഒരു കിടപ്പായ അമ്മേനെ നോക്കാനായിട്ട് ഫീമെയിൽ ഹോം നേഴ്സിന് ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. മാസം 20,000 രൂപ സാലറി പറയുന്നുണ്ട്. സാലറിയാണ് അവർ തരാമെന്ന് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ആ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് തൊടുപുഴയിലാണ്. ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ലേഡീസ് ഹോസ്റ്റലിലേക്ക് കുക്കിംഗ് അറിയാവുന്ന ഒരു ഫീമെയിൽ, അതായത് ഒരു ലേഡീനെ ആവശ്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വിളിക്കാനുള്ള നമ്പറാണ് 7025004891. അപ്പോൾ കുക്കിംഗ് അറിയാമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തത് അർജൻ്റാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്യാവശ്യമായിട്ടുള്ളൊരു വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. കാർ ഡ്രൈവറുടെ വേക്കൻസിയാണ്. അവർക്ക് ആവശ്യം അർജൻറ്റ് വേക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് അറിയാവുന്ന, ഈ ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിലാണ്. ഹോം നേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഹോം നേഴ്സ് മാത്രമല്ല, ഹോം നേഴ്സിനെ മാത്രമല്ല അവർ അന്വേഷിക്കുന്നത്. വീട്ടുജോലിക്കും അതുപോലെ കുക്കിങ്ങിനും ഒരു അമ്മേനെ നോക്കാനും ഇത് മൂന്നിനും കൂടി പറ്റിയിട്ടുള്ള, ഇപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾക്കും വേണ്ടി ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഞാറക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ആളെ നോക്കുന്നത്. സാലറി 23,000-ആണ് മാസം പറഞ്ഞിരിക്കുന്നത്.